ഞാൻ ആയിഷ, കൊച്ചിയിലാണ് എൻ്റെ വീട്. എനിക്കിപ്പോൾ പത്തൊമ്പത് വയസ്സായി. നല്ല വെളുത്ത ഒരു സുന്ദരിയാണ് ഞാൻ. എൻ്റെ മുഖവും ബാക്കിയെല്ലാം കാണാൻ നല്ല ഭംഗിയാണെന്ന് ആളുകൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ലുക്കിനെ കുറിച്ച് അത്ര കാര്യമായി ചിന്തിക്കാറില്ല. കുറച്ച് മാസം മുമ്പാണ് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഞാൻ കോളേജിൽ ചേർന്നത്. പപ്പ എന്നെ ഈ പണക്കാരുടെ കോളേജിൽ ചേർത്തപ്പോൾ എനിക്ക് തുടക്കത്തിൽ പെൺകുട്ടികളിൽ നല്ല കൂട്ടുകാരികളെ കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും മണ്ടികളും സ്വാർത്ഥരുമാണെന്ന് എനിക്ക് തോന്നി. ആൺകുട്ടികളായിരിക്കും ഇതിൽ നല്ലത്, കൂളായ കൂട്ടുകാർ എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ മൂന്ന് ആൺകുട്ടികളുമായി അങ്ങടുത്തു. ഒരടിപൊളി ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഞങ്ങൾക്ക് രൂപപ്പെട്ടു. ദീപക്, ഗോവിന്ദ്, പ്രവീൺ. അവർ ഭയങ്കര കൂളും സ്മാർട്ടുമായിരുന്നു. എന്നെ അവരിൽ ഒരാളെപ്പോലാണ് അവർ കണ്ടിരുന്നത്. ഇടയ്ക്കൊക്കെ അവർ കുസൃതി കാണിക്കുകയും പലതരത്തിൽ എന്നെ കളിയാക്കുകയും ചെയ്യുമായിരുന്നു. എങ്കിലും അതൊന്നും എനിക്കൊരു പ്രശ്നമായി തോന്നിയേയില്ല. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് സുന്ദരന്മാരും പണക്കാരുമായ ആണുങ്ങളുടെ ശ്രദ്ധ ഒരേ സമയം കിട്ടുന്നത് ഞാൻ രഹസ്യമായി ആസ്വദിച്ചു. രാത്രി വാട്സപ്പ് ഗ്രൂപ്പിൽ വീഡിയോ കോൾ വിളിക്കുന്നത് ഞങ്ങളുടെ ഒരു പതിവായി മാറി. ഞങ്ങളുടെ അച്ഛനമ്മമാർ ഉറങ്ങിക്കഴിയുമ്പോൾ ഏതാണ്ട് അർദ്ധരാത്രിയോടെ ഞങ്ങൾ വിളിച്ചു തുടങ്ങും. വെറുതെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കും. ഫോണിൽ കോൺഫറൻസ് കോൾ വിളിച്ചാൽ പോരെയെന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ അവരെപ്പോഴും വീഡിയോ കോൾ തന്നെ വേണമെന്ന് വാശി പിടിക്കും. ഈ വീഡിയോ കോളിലെ പ്രധാന ആകർഷണം ഞാനാണെന്ന് എനിക്ക് മനസ്സിലായി. അതും ഞാൻ രഹസ്യമായി ആസ്വദിച്ചു. ഇവിടെ വീട്ടിൽ ഞാൻ എപ്പോഴും വളരെ കാഷ്വലായിട്ടാണ് വേഷം ധരിക്കാറ്. പിന്നെ ഇവിടെ കൊച്ചിയിൽ രാത്രി നല്ല ചൂടാണ്, ഒരുപാട് വേർക്കും. പിന്നെ ഇവര് എൻ്റെ അടുത്ത കൂട്ടുകാരായതുകൊണ്ട് ഞാൻ എന്ത് ധരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. വീട്ടിലെ വേഷത്തിൽ തന്നെ ഞാൻ വീഡിയോ കോൾ ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഞാൻ വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദീപക് എന്തോ തമാശ പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ഞാൻ കട്ടിലിൽ കിടന്നുകൊണ്ടാണ് ചാറ്റ് ചെയ്തിരുന്നത്. ചിരി അധികമായപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ എന്നെ തന്നെ മറക്കാൻ തുടങ്ങി. ഞാൻ ചിരിയടക്കി വീണ്ടും സ്ക്രീനിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ ഒരു വിചിത്രമായ കാര്യം ഞാൻ ശ്രദ്ധിച്ചു. അവർ മൂന്ന് പേരും വളരെ നിശബ്ദരായിരിക്കുന്നു. അവർ വളരെ വിചിത്രമായ രീതിയിലേക്ക് സ്ക്രീനിലേക്ക് തുറിച്ചു നോക്കുന്നുമുണ്ടായിരുന്നു.
അപ്പോഴാണ് ഞാൻ എന്നെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നത്. എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ നിവർന്നിരുന്നിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ഞാൻ കട്ടിലിൽ കിടന്നുകൊണ്ട് കൈകൾ മടക്കി അതിൽ താടി വെച്ചാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ആ ചലനങ്ങൾ കാരണം അവർക്ക് എല്ലാം കാണാമായിരുന്നു. അവരുടെ മുഖത്തെ വിചിത്രമായ ഭാവങ്ങൾ ശ്രദ്ധിച്ച് ഞാൻ ചോദിച്ചു, എന്താടാ, എന്താ പറ്റിയേ? എല്ലാവരും എന്താ ഇങ്ങനെ പ്രതിമയെ പോലെ നിൽക്കുന്നേ? ഇത് കേട്ടതും അവർ മൂന്നുപേരും കുസൃതിയോടെ ചിരിക്കുകയും എന്നെ നോക്കി കണ്ണിറുക്കുകയും ചെയ്തു. എനിക്കെപ്പോഴും കാര്യം മനസ്സിലായില്ല. പോരാത്തതിന് ഞാൻ ഇപ്പോഴും അതേ പൊസിഷനിൽ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം അവർക്ക് പൂർണ്ണമായും കാണാൻ കഴിയുന്നുണ്ട്. അവസാനം ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഡി ആയിഷേ, നീ നേരെ ഇരിക്ക്, എല്ലാം പുറത്ത് കാണുന്നുണ്ട്. അത് കേട്ടപ്പോഴാണ് ഞാൻ താഴേക്ക് നോക്കുന്നത്. നാണക്കേട് കൊണ്ട് ഏതാണ്ട് ബോധം പോകുന്ന പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. എൻ്റെ ക്ലാസ് റൂമിലെ മൂന്ന് ആൺകുട്ടികൾ ഒരേ സമയം കാണുന്നു, അതും കുറഞ്ഞത് ഏതാനും മിനിറ്റുകളോളം. ഞാനാകെ ചുവന്നു തുടുത്തു. എൻ്റെ മുഖം മുഴുവൻ ചുവന്നതുപോലെ എനിക്ക് തോന്നി. ഞാൻ വേഗം എഴുന്നേക്കാൻ ശ്രമിച്ചു. ആ എഴുന്നേക്കലിലും അവർ വീണ്ടും കണ്ടു. അപ്പോഴേക്കും പ്രവീൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വാവ് ആയിഷേ, പിങ്ക് നിനക്ക് നല്ല ചേർച്ചയുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും ചുവന്നു. അപ്പോഴെനിക്ക് ഒരു കാര്യം മനസ്സിലായി, അവരെല്ലാം വ്യക്തമായി കണ്ടു കഴിഞ്ഞു. അവസാനം ഞാൻ എന്നെ തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നത് മതിയാക്കി കോള് കട്ട് ചെയ്തു. ഞാൻ നാണക്കേട് കൊണ്ട് എന്തോ പോലെയായി മാറി. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്കെന്തോ മാറ്റം വരാൻ തുടങ്ങിയിരുന്നു. നാളെ കോളേജിൽ പോയി ഇവരെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചിരുന്നു. ഞങ്ങൾ നാല് പേരും പുറത്തേക്ക് പോകുമ്പോൾ അവർ ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ സംഭവത്തിന് ശേഷം അവർ ക്ലാസ്സിൽ വെച്ച് പോലും ഇതിനെക്കുറിച്ച് സംസാ സംസാരിക്കാതെ ഇരിക്കില്ല. ഇതൊക്കെ ആലോചിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ഗോവിന്ദിൻ്റെ കോള് എൻ്റെ ഫോണിൽ വന്നു. ഞാൻ കോളെടുത്ത ഉടനെ അവൻ ഉറക്കെ ചിരിക്കുന്നത് എനിക്ക് കേൾക്കായിരുന്നു. എടി ആയിഷേ, എന്തായിരുന്നു നേരത്തെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ചിരിക്കായിരുന്നു. അപ്പോൾ ഞാൻ ദേഷ്യം പിടിച്ച് അവനോട് പറഞ്ഞു, ഡാ ഗോവിന്ദേ, നീ ഒന്നും മിണ്ടിപ്പോകരുത്. എനിക്ക് നാണക്കേടുണ്ടായിരുന്നെങ്കിലും ഞാനും ചിരിച്ചുകൊണ്ടായിരുന്നു സംസാരിച്ചത്.
അവൻ എന്നെ സമാധാനിപ്പിച്ചു. ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വീഡിയോ കോളിലേക്ക് തിരികെ വരാൻ എന്നോട് ആവശ്യപ്പെട്ടു. ആദ്യം ഞാൻ വിസമ്മതിച്ചെങ്കിലും എന്നെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയാണ് തിരിച്ചു വിളിക്കുന്നതെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സമ്മതിച്ച് കോളിൽ വീണ്ടും ജോയിൻ ചെയ്തു. പക്ഷേ ആ കോളിൽ അവർ മൂന്നുപേരും നല്ല ഓപ്പണായിട്ടായിരുന്നു എന്നോട് സംസാരിച്ചത്. കാരണം കാണേണ്ടതെല്ലാം അവർ കണ്ടു. അതുകൊണ്ട് ഇനി എന്ത് പറഞ്ഞാലും ഞാനതൊക്കെ കേൾക്കുമെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. പക്ഷേ അവർ പറയുന്നത് കേൾക്കാൻ എനിക്ക് നല്ല രസം തോന്നി. അവർ പറയുന്നതെല്ലാം ഞാൻ കേട്ടിരുന്നു. കേൾക്കുക മാത്രമല്ല, ആ ഗ്രൂപ്പ് കോളിൽ പലതും സംഭവിച്ചു. എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ അവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് അയച്ചു. പിള്ളേരെ, ഷോ കഴിഞ്ഞു. നിങ്ങൾ എന്താണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിർത്തിയിട്ട് പോയി കിടന്നുറങ്ങിക്കോളൂ. നാളെ കോളേജിൽ വെച്ച് കാണാം. പിന്നെ ഒരു കാര്യം, ഇന്ന് രാത്രിയിലെ കാര്യങ്ങൾ ആരോടെങ്കിലും പറ ആരെങ്കിലും പറഞ്ഞ് എന്നെ കളിയാക്കിയാൽ അവരോട് ഞാൻ പിന്നെ മിണ്ടില്ല, സത്യം. എന്നിട്ട് ഞാൻ ചിരിച്ചു. പ്രവീൺ ഉടനെ മറുപടി നൽകി, കാത്തിരിക്കൂ എൻ്റെ പൊന്നുമോളെ, നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഇനിയുമുണ്ടെന്ന്. അപ്പോൾ അവൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഡിസ്പ്ലേ പിക്ചർ മാറ്റിയതായി എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു. ഞാനത് കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അവർക്ക് കൊടുത്ത ഗിഫ്റ്റിൻ്റെ പൂർണ്ണമായ ഫോട്ടോ ആയിരുന്നു അത്. അത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം ഞാൻ അങ്ങനെയായിരുന്നപ്പോൾ അവർ മൂന്നുപേരും എന്നെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അവർ ചലിക്കുന്നത് പോലും ഞാൻ കണ്ടില്ലായിരുന്നു. പ്രവീൺ അപ്പോൾ അത് വിശദീകരിച്ചു. റൗണ്ട് ടൂവിന് വേണ്ടി വീഡിയോ കോളിൽ തിരികെ വന്നപ്പോൾ മുതൽ അവർ എല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും ആ വീഡിയോ റെക്കോർഡിൽ നിന്നുള്ള ഒരു സ്ക്രീൻഷോട്ടാണ് ഇതെന്നും പറഞ്ഞു. ഞാനാകെ ഞെട്ടിപ്പോയി. എനിക്കെന്ത് പറയണമെന്നറിയില്ല. എങ്കിലും അവരെല്ലാവരും എന്നെ സമാധാനിപ്പിച്ചു. പേടിക്കേണ്ട ആവശ്യമില്ലെന്നും ഇത് വെറും തമാശയാണെന്നും പറഞ്ഞു. അവരെന്നെ ദ്രോഹിക്കില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ശരിയെന്ന് കരുതി. പോകുന്നതിന് മുമ്പ് ദീപക് ഒന്നുകൂടെ പറഞ്ഞു, നാളെ കോളേജിലേക്ക് വാ, നമുക്ക് തകർക്കാമെന്ന്. അവസാനം ഞാൻ കോൾ കട്ട് ചെയ്ത് ഉറങ്ങാൻ ശ്രമിച്ചു. എൻ്റെ കോളേജ് ജീവിതം രസകരമാകാൻ പോവുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അടുത്ത ദിവസത്തിനായി എനിക്ക് കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അന്ന് രാത്രിത്തെ സംഭവങ്ങൾക്ക് ശേഷം രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ മനസ്സിൽ ഒരുതരം അമ്പരപ്പും നാണക്കേടും പിന്നെ അതിലുപരി ഒരുതരം ആവേശവുമായിരുന്നു.
ഇന്നലെ രാത്രിയിലെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ തന്നെ എനിക്കെന്തോ കുളിരി കോരുന്നുണ്ടായിരുന്നു. ഇതൊരു തുടക്കം മാത്രമാണ് ബേബി, നാളെ കോളേജിൽ വാ, നമുക്ക് തകർക്കാം എന്ന ദീപകിൻ്റെ അവസാന വാക്കുകൾ എൻ്റെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇന്നത്തെ ദിവസം കോളേജിൽ എങ്ങനെയുണ്ടാവും എന്നിങ്ങനെക്കുറിച്ച് ഞാൻ ഒരുപാട് ആലോചിച്ചു. അവരെന്നെ കളിയാക്കുമെന്ന് ഉറപ്പാണ്. പക്ഷെ എനിക്ക് പേടിയേക്കാൾ കൂടുതൽ അതിൽ സന്തോഷമാണ് തോന്നിയത്. എന്നെ അവർ അങ്ങനെ കണ്ടതുകൊണ്ട് എനിക്കിച്ചിരി നാണം മാത്രമേ തോന്നിയുള്ളെങ്കിലും ഒരു വല്ലാത്ത ഒരാവേശം കൂടി എനിക്കന്ന് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ കോളേജിലേക്ക് പോകുന്ന ഡ്രസ്സിങ് സ്റ്റൈൽ കുറച്ച് മാറ്റിയാലോ എന്ന് എൻ്റെ മനസ്സ് എന്നോട് പറയുന്ന പോലെ ഞാനത് ശരിവെച്ചു. അങ്ങനെ ഞാൻ അവർക്ക് മൂന്നുപേർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഡ്രസ് ചെയ്ത് മുറിയിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഒന്നുകൂടി കണ്ണാടിയിൽ എന്നെ ഒന്ന് നോക്കി. വാ ആയിഷേ, നീ ശരിക്കും സുന്ദരിയാണ്, എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത് സത്യം ഞാൻ രഹസ്യമായി ആസ്വദിച്ചു. കോളേജ് ഗേറ്റിൽ എത്തിയപ്പോൾ തന്നെ അവരെല്ലാവരും അവിടെ എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ദീപക്, ഗോവിന്ദ്, പ്രവീൺ അവരെന്നെ കണ്ടപ്പോൾ തന്നെ മൂവരുടെയും കണ്ണുകൾ ഒരു നിമിഷം എന്നിൽ തന്നെ ഉടക്കി നിന്നു. അവരിൽ ഒരു പ്രത്യേക തിളക്കമുണ്ടായിരുന്നു. ഇന്നലത്തെ സംഭവം അവർക്ക് നൽകിയ ധൈര്യവും ആവേശവും എനിക്കവരുടെ മുഖത്ത് കാണാമായിരുന്നു. ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താടാ എല്ലാവരും രാവിലെ തന്നെ ഇങ്ങനെ നിൽക്കുന്നേ? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വാ ആയിഷേ, നീ ഇന്ന് സൂപ്പറായിട്ടുണ്ടല്ലോ, പ്രവീണായിരുന്നു ആദ്യം പ്രതികരിച്ചത്. അവൻ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഒന്ന് കണ്ണിറുക്കി. ഞാൻ നാണിച്ചു ചിരിച്ച് പോടാ എന്ന് തിരിച്ചു പറഞ്ഞു. ദീപക് ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ ചെവിയിൽ പറഞ്ഞു, അല്ല ആയിഷേ, ഇന്നലത്തെ പോലെ പിങ്കാണോ അതോ ബ്ലാക്കാണോ? ഞാനൊന്ന് കണ്ടോട്ടെ. അത് കേട്ടപ്പോൾ എനിക്കെന്തോ പോലെയായി. എങ്കിലും ഞാൻ അവനെ തള്ളി മാറ്റിയിട്ട് പറഞ്ഞു, ഒന്ന് പോടാ അവിടുന്ന്. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലേക്ക് നടന്നു. പോകുന്ന വഴിയിലെ ചെറിയ തട്ടലും മുട്ടലും ഒക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഓവറായെന്ന് കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഡാ മര്യാദക്ക് നടക്ക് എന്ന് ഞാൻ ദേഷ്യം അഭിനയിച്ച് അവരെ ചെറുതായി തട്ടി. ക്ഷമിക്കണം, അവർ കളിയാക്കി ചിരിച്ചു. അയ്യേ നാണില്ലാത്തവൻ, ഞാൻ മുഖം തിരിച്ചു. പക്ഷെ സത്യത്തിൽ ഞാൻ മനസ്സിൽ ചിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അവരെയെല്ലാം കൂടുതൽ ധൈര്യശാലികളായി വരുന്നതെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ക്ലാസ്സിലിരുന്നപ്പോഴും അവർ അടങ്ങിയിരുന്നില്ല. ബെഞ്ചിൽ ഞങ്ങൾ അടുത്തടുത്തായിരുന്നു ഇരുന്നത്. ദീപക് എൻ്റെ വലതുവശത്തും പ്രവീൺ അവൻ്റെ അരികിലും.
ഇന്നലത്തെ ഷോക്ക് ശേഷം നീ എത്ര നേരം കണ്ണാടിയിൽ നിന്നും കറങ്ങി? പ്രവീൺ എൻ്റെ ചെവിയിൽ ചോദിച്ചു. ഒന്ന് പോടാ, ഇനി നീ മിണ്ടിയാലുണ്ടല്ലോ, ഞാൻ താക്കീത് ചെയ്യുന്ന പോലെ പറഞ്ഞു. പക്ഷേ അവൻ എൻ്റെ കയ്യിൽ നുള്ളിയിട്ട് വീണ്ടും പറഞ്ഞു, എവിടെ ഞാനൊന്ന് കാണട്ടെ. എടാ നോക്കല്ലേ, ടീച്ചർ കാണും, ഞാൻ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ടീച്ചറോ? ടീച്ചർ അവിടെ നിന്നൊന്നും കാണില്ലടി, അവൻ ചിരിച്ചു. എന്നിട്ട് വീണ്ടും നോക്കി. ഇന്നലെ നീ എത്ര സുന്ദരിയായിരുന്നു, പിന്നെ നിന്റെ. അവൻ വാക്കുകൾ മുഴുപ്പിക്കാതെ എൻ്റെ കണ്ണിലേക്ക് നോക്കി. ഇത് കേട്ട് എൻ്റെ മുഖം വീണ്ടും ചുവന്നു. ഞാൻ എൻ്റെ പുസ്തകം തുറന്ന് മുഖം അതിൽ ഒളിപ്പിച്ചു. ഇടവേള സമയത്ത് ഞങ്ങൾ പുറത്ത് ക്യാൻറ്റീനിലിരിക്കുമ്പോൾ പ്രവീൺ ഒരു ഫോട്ടോ കാണിച്ചു. അതിന്നലെ രാത്രിയിലെ ഗ്രൂപ്പ് ഡി പി ആയിരുന്നു. എടാ, നീ ഇതൊന്നും മാറ്റുന്നില്ലേ? ഞാൻ ചോദിച്ചു. എന്താ മാറ്റണോ? പ്രവീൺ കള്ളച്ചിരിയോടെ എന്നോട് പറഞ്ഞു. നിനക്കിട്ട് ഞാനായിട്ട് തരും എന്നും പറഞ്ഞ് ഞാൻ അവനെ അടിക്കാനായി കയ്യോങ്ങി. ഇതിനിടയിൽ ഗോവിന്ദും ദീപക്കും എൻ്റെ ഇരുവശങ്ങളായി വന്നിരുന്നു. ആ തിരക്കുള്ള ക്യാൻറ്റീനിൽ വെച്ചും അവർ മൂന്നുപേരും പല പല രീതിയിലുള്ള കുസൃതികൾ ഒപ്പിക്കുന്നുണ്ടായിരുന്നു. അന്ന് രാത്രിയിലെ സംഭവങ്ങൾക്ക് ശേഷം എൻ്റെ കോളേജ് ജീവിതം ഒന്ന് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ദീപക്, ഗോവിന്ദ്, പ്രവീൺ എന്നെൻ്റെ മൂന്ന് പുതിയ കൂട്ടുകാർ എന്നെ ഒരു പുതിയ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയിരുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ കോളേജിലെത്തിയപ്പോൾ തന്നെ അവരെന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരു രഹസ്യം പങ്കുവെക്കാനുള്ള ആവേശം അവരുടെ മുഖത്ത് വ്യക്തമായിരുന്നു. ആയിഷേ, ഒരു സൂപ്പർ പ്ലാനുണ്ട്, പ്രവീൺ എന്നോട് പറഞ്ഞു. എന്ത് പ്ലാൻ? ഞാൻ കൗതുകത്തോടെ ചോദിച്ചു. നാളെ നമുക്ക് ഒരൊഴിവ് ദിവസമാണ്, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു യാത്ര പോയാലോ? ദീപക് ചോദിച്ചു. ഗോവിന്ദ് ഉടനെ തന്നെ യാത്രയുടെ സ്ഥലം പറഞ്ഞു. നല്ല ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഒരു കാടിൻ്റെ ഉള്ളിലാണ്. അവിടെ ആരും അധികം പോകാറില്ല, ഫുൾ പ്രൈവസി ആയിരിക്കും. കാടിനുള്ളിലെ വെള്ളച്ചാട്ടം എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ നല്ല ഇഷ്ടമായി. ഈ മൂന്ന് പേരുമായി കൂടുതൽ സമയം ചിലവഴിക്കാൻ കിട്ടുന്ന അവസരം ഞാൻ പാഴാക്കിയില്ല. മാത്രമല്ല, കുറച്ചു കാലമായി ഞാനൊരു യാത്ര പോകണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ടായിരുന്നു. ആ സൂപ്പർ പ്ലാൻ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയെല്ലാം പ്ലാൻ ചെയ്യും? ഞാൻ ചോദിച്ചു. അതൊന്നും നീ അറിയണ്ട, എല്ലാം റെഡിയാണ്, ഗോവിന്ദ് ചിരിച്ചു. നമ്മുടെ വണ്ടി, കുറച്ച് സ്നാക്സ്, പിന്നെ നീ മാത്രം മതി, അവൻ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആയിഷേ, നാളത്തെ ദിവസം നമുക്ക് തകർക്കാം എന്ന് ദീപക് പറഞ്ഞു. പ്രവീണും കൂടെ കണ്ണിറുക്കി.
ഉം, ശരി, എങ്കിൽ നാളെ കാണാം. രാവിലെ ആറു മണിക്ക് ഞാൻ റെഡിയായി നിൽക്കാം, ഞാൻ പറഞ്ഞു. അന്ന് ക്ലാസ്സിലിരിക്കുമ്പോഴും എൻ്റെ മനസ്സ് മുഴുവൻ നാളത്തെ യാത്രയിലായിരുന്നു. എവിടെയോ ഒരു അഡ്വഞ്ചർ എന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അടുത്ത ദിവസം ഞാൻ സാധാരണ യാത്രയ്ക്ക് പോറുള്ള ഉടുപ്പൊന്നുമല്ല അതിനായി തിരഞ്ഞെടുത്തത്. ഒരു കാട്ടിനുള്ളിലേക്കുള്ള യാത്രയാണ്. അവിടെ അരുവികളും പാറക്കെട്ടുകളും ഉണ്ടാവും. അതുകൊണ്ട് കംഫർട്ടബിൾ ആയിരിക്കണം. അതേസമയം എൻ്റെ കൂട്ടുകാർക്കും വേണ്ടിയായിരിക്കണം. അങ്ങനെ ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞ് കണ്ണാടിയിൽ എന്നെ തന്നെ ഒരുപാട് സമയം നോക്കി നിന്നു. ആയിഷേ, ഇന്നത്തെ ഷോ ഡബിൾ ധമാക്കയാക്കണം, ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. കൃത്യം ആറരയോടെ അവർ ഹോണടിച്ചു. പ്രവീൺ വണ്ടി ഓടിക്കുന്നു, ഗോവിന്ദ് മുന്നിലെ സീറ്റിൽ, ദീപക് എൻ്റെ കൂടെ ബാക്ക് സീറ്റിൽ ഇരിക്കാനായി എന്നെ കാത്തു നിന്നു. ഞാൻ ചെന്ന് കാറിൽ കയറി. ഞാൻ കാറിൽ കയറിയതും അവരുടെ കണ്ണുകൾ എന്നെ തുറിച്ചു നോക്കാൻ തുടങ്ങി. വാ ആയിഷേ, നീ അടിപൊളി ലുക്കാണല്ലോ, ഗോവിന്ദ് മുന്നിലിരുന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, എന്താ നിനക്കിഷ്ടപ്പെട്ടില്ല? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഏ, ഇഷ്ടപ്പെട്ടില്ലേന്നോ? എൻ്റെ കണ്ണ് കുളിർന്നു. പ്രവീൺ എന്നെ നോക്കി പറഞ്ഞു. അല്ല ആയിഷേ, ദീപക് എൻ്റെ ചെവിയിൽ പതിയെ ചോദിച്ചു, ഇന്നലത്തെ നമ്മുടെ പിങ്ക് തന്നെയാണോ? അവൻ്റെ പിങ്കെന്ന വാക്ക് പറഞ്ഞപ്പോൾ ഞാനൊന്ന് കുളിര് കോരി. ഒന്ന് പോടാ, ഞാൻ നാണത്തോടെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. തിരക്കില്ലാത്തതുകൊണ്ട് കാർ നല്ല സ്പീഡിലായിരുന്നു. അങ്ങനെ പാട്ടും വെച്ച് കളിച്ചും ചിരിച്ച് ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ ഏതാണ്ട് രണ്ട് മണിക്കൂറോടെ ഞങ്ങൾ കാട്ടിനുള്ളിലേക്കെത്തി. ഞങ്ങൾ നാലു പേരും ഒരുമിച്ച് കാടിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ നാലു പേരും മാത്രം. പിന്നെ അവിടെ നടന്നത് ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.